പേര് പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് പേര് വിളിക്കാം മെസ്സേജ്.
യെസ്, വാ, ഒന്ന് സ്റ്റേജിലേക്ക് വരുവാണെങ്കിൽ നന്നായിരിക്കും. ഒന്ന് മെസ്സേജ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ? ദയവ് ചെയ്ത് നിങ്ങളിപ്പം നമ്മൾ അത് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്പറിലേക്ക് ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യാതിരിക്കുക കേട്ടോ, അറ്റ്ലീസ്റ്റ് this time.
വന്നാ ആള് വന്നാ?
യെസ്, ആളൊന്ന് സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
സോ ആ മതിലിന്റെ മുകളിൽ നിന്ന് പരിപാടി കാണുന്ന എല്ലാവർക്കും
സോ നമ്മുടെ ആദ്യത്തെ സ്മാർട്ട് ഫോൺ ലഭിക്കാൻ പോകുന്ന വ്യക്തി ദേ അല്പസമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. So the first smart phone is ready. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. സോ ഹനാൻ, നമുക്കിത് ഹാൻഡ് ഓവർ ചെയ്യാം. ആ യെസ്, അപ്പൊ നമ്മൾ ലൈവായിട്ട് ഒന്ന് കോൾ ചെയ്യിപ്പിക്കുകയാണ്. ആ നമ്പറിൽ ഒന്ന് കോൾ ചെയ്യോ? ആ നമ്പറിൽ ഒന്ന് കോൾ ചെയ്യോ ഇതിലേക്ക്? So we want to verify the person. So ഇത്രയേറെ ആളുകൾ മെസ്സേജ് അയച്ചത് കൊണ്ട് തന്നെ നമുക്ക് ആളെ ഒന്ന് ജസ്റ്റ് കൺഫേം ചെയ്യണം. എന്താ പേര്?
ഷാനു. ഷാനു.
ഇവിടെ തന്നെയാണ്. കരിയാത്തങ്കാവിൽ നിന്ന് ഷാനൂരാണ് നമ്മുടെ ആദ്യത്തെ മൊബൈൽ ഫോണ് ലഭിച്ചിട്ടുള്ളത്. Anyway, congratulations. A big round of applause to Shanu. Woo! Congrats. So we need to select one more person, അല്ലേ? സോ നമുക്ക് ഒരാളെയും കൂടെ നമുക്ക് സെലക്ട് ചെയ്യാനുണ്ട്. ടോട്ടൽ രണ്ട് പേർക്കാണ് നമ്മൾ ഈ സ്മാർട്ട് ഫോണുകൾ സമ്മാനമായിട്ട് നൽകാനായിട്ട് പോകുന്നത്. Yes. So again we repeat the process. Yes, congratulations. നമുക്ക് നമ്പർ ഒന്ന് പറയാം. 8844899.
88 48 39 93 69. മനു. മനു ഇല്ലേ? ആ എന്താ നിങ്ങളൊക്കെ ഒരു ഇത്? മനു ഇല്ല, അടുത്തത് നോക്കോളി. മനുവിനൊരു സമയം കൊടുക്കി. മനു, മനു ഇല്ലേ? ഓ എന്താ ഒരു ഒത്തൊരുമ. ഓ 2 മിനിറ്റ്. മനു ഇല്ല, എടുത്തോളി അടുത്ത്. ആ മനു ഉണ്ടാ?
ഇല്ല.
നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. നമുക്ക് അവരെ ഒന്ന് ലൈവായിട്ട് നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കാം. യെസ്, ഇവിടെയുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് തന്നെ അത് ലഭിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. സോ ആളിവിടെ ലൈവിലുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Okay, yeah.